എത്ര രൂപ ഏകദേശം ചിലവായിട്ട്?
ഏകദേശം രണ്ട് കോടിയോളം രൂപയാണ് എനിക്ക് ഇതിലേക്ക് വേണ്ടി ചിലവായത്. നൂറ്റി മുപ്പത്തൊന്ന് പേരിൽ നിന്നും അവർ അയാൾ അമ്പത്തേഴ് കോടി രൂപ കളക്ട് ചെയ്തുകൊണ്ട് ഇരുപത്തിനാല് വയസ്സായ ഒരു ചെറുപ്പക്കാരൻ പയ്യനാണ് അവൻ. അങ്ങനെ രണ്ട് പ്രാവശ്യം എന്നെ ദുബായിലും അതുപോലെ തന്നെ തായ്‌ലന്റിലും മലേഷ്യയിലും കൊണ്ടുപോയിട്ടുണ്ട്.
പ്രേക്ഷകർക്ക് ഇത്തരത്തിലൊരു തട്ടിപ്പിനിരയായ ഒരു വ്യക്തി എന്തുകൊണ്ടാണ് താങ്കൾ മുഖം നാട്ടുകാരുടെ മുൻപിൽ കാണിക്കാത്തത് എന്നുള്ളൊരു ചോദ്യം ഉയർന്നു.
വിസയുണ്ട്, മറ്റു പല രാജ്യങ്ങളിലും യഥേഷ്ടം സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് അവൻ. അന്താരാഷ്ട്ര തലത്തിൽ പല ബന്ധങ്ങളും മയക്കുമരുന്ന് മാഫിയ, അതുപോലെയുള്ള മറ്റ് അവയവക്കടത്ത്, അതേ ക്രമക്കേടുകൾ നടത്തുന്ന ഒരു വലിയ അന്താരാഷ്ട്ര ഗ്രൂപ്പിൽ അംഗമാണെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. ഇരുപത്തഞ്ച് വയസ്സായ പയ്യൻ ഇത്രയും കാട്ടി കൂട്ടുമ്പോഴത്തേക്ക് അവൻ ഫ്യൂച്ചറിൽ അവനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ.
നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിൽ നടന്ന ഒരു വമ്പൻ തട്ടിപ്പിൻ്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആകാശ് എന്ന ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വയസ്സ് തോന്നിക്കുന്ന ഒരു ആൾ, ഒരു ആൺകുട്ടി ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു എന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ബിനു പൈലറ്റ് എന്ന വ്യക്തിയാണ് ഈ ഒരു തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. ഇദ്ദേഹം ഇപ്പോൾ പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. ഈ ഈ കേസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെയും പ്രതികൾ എന്ന് പറയപ്പെടുന്ന ആൾക്കാർ ഇതുവരെയും പിടിക്കപ്പെട്ടിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളോടിപ്പോൾ പ്രതികരിക്കുകയാണ് ഈ തട്ടിപ്പിന് ഇരയായ വ്യക്തി. അപ്പോൾ ഈ താങ്കൾ എപ്പോഴാണ് ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്? എങ്ങനെയാണ് ഈ തട്ടിപ്പിനൊക്കെ ഇരയാകുന്നത്?
അതായത് ഞാനൊരു ഒന്നര വർഷത്തിന് മുൻപേ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഈ ആകാശ് അമ്പിളി സുരേഷ് കുമാർ എന്ന അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് പാർട്ട്ണറുമായിട്ടുള്ള ഗീ ശ്രീദേവി അസോസിയേറ്റിലെ ഗീത, അപ്പോൾ ഗീതയുടെ മകൾ ആണ് ഞാൻ ആദ്യം പരിചയപ്പെടുന്നത്. ആ കുട്ടിയാണ് എന്നോട് ഈ ഈ ആകാശിൻ്റെ ഈ ദുബായിലുള്ള എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ്സിനെ കുറിച്ച് എന്നോട് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പല പ്രാവശ്യവും അവർ എൻ്റെ ഓഫീസിൽ വരികയും അവർ ദുബായ് ബേസ് ചെയ്ത് ഏഴ് വർഷമായിട്ട് ദുബായിൽ യുണീക്ക് വേൾഡ് എന്ന അൽക്കരാമയിലുള്ള യുണീക്ക് വേൾഡിൽ കേന്ദ്രീകരിച്ചിട്ട് A S K general trading L L C എന്ന കമ്പനിയും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ഉള്ളൂർ കേന്ദ്രീകരിച്ച് A S K glow group global private limited എന്ന കമ്പനിയും രണ്ട് കമ്പനിയും ഇയാളുടെ ഈ ആകാശ് എന്ന് പറഞ്ഞ ആളുടെ ആകാശ് അമ്പിളി സുരേഷ് കുമാർ എന്ന ആളുടെ മാനേജിങ് ചെയർമാൻ ആൻഡ് മാനേജിങ് ഡയറക്ടറുടെ കീഴിലാണ് പ്രവർത്തിച്ചു വരുന്നത്. അപ്പം കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഇയാൾ ധാരാളം എക്സ്പോർട്ട് ഇമ്പോർട്ട് ഓർഡറുകൾ വിദേശ രാജ്യങ്ങളിൽ മിഡിൽ ഈസ്റ്റിൽ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണെന്ന് പറയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നോടൊരു ബിസിനസ് പ്രപ്പോസൽ തരികയും ചെയ്യും. അപ്പോൾ അതിന് ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഞാൻ കാനറ ബാങ്കിനെ സമീപിച്ചപ്പം കാനറ ബാങ്ക് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കാനറ ബാങ്കിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇരുപത്തി മൂന്നിലുള്ള M S M E meet നടക്കുന്നുണ്ട് വി ജെ ടി ഹാളിൽ വെച്ചിട്ട്, അയ്യങ്കാളി ഹാളിൽ വെച്ചിട്ട്. അപ്പോൾ അതിൽ ഇദ്ദേഹം ഉണ്ട്, ഇദ്ദേഹത്തിനെ കൂടെ കൊണ്ട് പങ്കെടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ കാനറ ബാങ്ക് അവരെ ഇയാളെ നല്ലപോലെ ഇൻ്റർവ്യൂ ചെയ്യും. കാനറ ബാങ്കിൻ്റെ ഹൈ ഓഫീഷ്യൽസ് ഉണ്ടായിരുന്നു. അവർ ഇൻ്റർവ്യൂ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രപ്പോസലായിട്ട് മുന്നോട്ട് പോകാൻ ബാങ്ക് എന്നോട് പോകാൻ പറയുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി എക്സ്പോർട്ട് ഇമ്പോർട്ടിന് വേണ്ടി കമ്പനി രൂപീകരിക്കുകയാണ് ചെയ്തത്. ഒരു എൻ്റെ സുഹൃത്തായ ഒരാളിനെ കൂടെ കൂട്ടിയിട്ട് പാർട്ണറാക്കി വെച്ചിട്ടൊരു കമ്പനി രൂപീകരിച്ചു. കമ്പനി രൂപീകരിച്ചതിന് ശേഷം ഇയാൾ തന്ന വർക്ക് ഓർഡറിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ബാങ്ക് എനിക്ക് എൻ്റെ വെടിവെച്ചാങ്കുലുള്ള ഏക വസ്തു വീടും വസ്തുവും വെച്ചിട്ട് വെടിവെച്ചാങ്കൽ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ആറ് സെൻറ്റ് വീടും വസ്തുവും വെച്ചിട്ട് ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഫണ്ട് അനുവദിച്ച സമയത്ത് തന്നെ ഈ ആകാശ് അമ്പിളി സുരേഷ് കുമാർ എന്ന വ്യക്തി ഓറൽ ഒരു ഇൻസ്ട്രക്ഷൻ നൽകിയിരുന്നു. പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഓൺ ആൻഡ് ഓൺ കമ്പനിയുടെ നയൻറ്റി ഫൈവ് എന്ന ഹെൽത്ത് ഡ്രിങ്ക് ദുബായിലേക്ക് കയറ്റി അയക്കുന്നതിലേക്ക് വേണ്ടിയാണ് പ്രൊഡക്റ്റ് പിന്നെ ഓർഡർ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഫണ്ട് പാസ്സായ സമയത്ത് തന്നെ ബാങ്കിന് പിന്നെ ആകാശ് അമ്പിളി സുരേഷ് കുമാർ വാക്കാലൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്തു. ഈ പ്രൊഡക്റ്റ് ഡിസ്ട്രിബ്യൂട്ടറിന് ഇന്ന ആളിൻ്റെ നിന്ന് പ്രൊഡക്റ്റ് എടുക്കാൻ വേണ്ടി ഒരു നിർദ്ദേശം കൊടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ബാങ്ക് ത്രൂ എന്ത് ചെയ്തു, ഈ ഫണ്ട് ഈ ഗീത എന്ന് പറഞ്ഞ ശ്രീദേവി അസോസിയേറ്റിലോട്ട് ഫണ്ട് അയച്ചു കൊടുത്തു. ഫണ്ട് അയച്ചതിന് ശേഷം പിന്നെ അതിൻ്റെ ബാങ്ക് എന്നോട് ചോദിച്ചാൽ ജി എസ് ടി തരാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ ജി എസ് ടി തരാൻ പല പ്രാവശ്യം ആവശ്യപ്പെട്ടും വ്യക്തമായ ഒരു മറുപടി കിട്ടാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ജി എസ് ടി അവസാനം അവർ തന്നു. തന്നപ്പോഴതിൽ ജി എസ് ടി അപര്യാപ്തമല്ലാത്ത G S T, fake G S T ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. തുടർന്ന് ഞാൻ പിന്നെ ആകാശ് അമ്പിളി സുരേഷ് കുമാറിനെ ബന്ധപ്പെടുകയും ഗീതയെ ബന്ധപ്പെടുകയും ചെയ്ത സമയത്ത് ഗീത എന്ന് പറയുന്ന ആൾ, ശ്രീദേവി അസോസിയേറ്റ് ഗീത എന്ന് പറയുന്ന ഈ ഡിസ്ട്രിബ്യൂട്ടർ ഈ ആകാശ് അമ്പിളി സുരേഷ് കുമാറിൻ്റെ കേരളത്തിലെ കമ്പനിയുടെ ഒരു ഡയറക്ടറാണ് യഥാർത്ഥത്തിൽ. ഈ പ്രോഡക്റ്റ് എന്നിട്ട് ഇവൻ്റെ കമ്പനിയുടെ മാനേജറായിട്ടുള്ള മാനേജറും സ്പെഷ്യൽ സെക്രട്ടറി ആയിട്ടുള്ള രമേശ് എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ സന്തത എപ്പോഴും ഫുൾ ടൈം പുള്ളി നടക്കുന്ന ആളാണ് ഈ രമേശ് എന്ന് പറഞ്ഞ ആൾ. ഇവർ ഒരുമിച്ച് പഠിച്ചാണ്, ആകാശിൻ്റെ കൂടെ പഠിച്ച ആളാണ്. അപ്പോൾ അയാൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ എനിക്കൊരു കത്ത് തന്നു. ഈ ശ്രീദേവി അസോസിയേറ്റിൽ നിന്ന് ഈ പ്രൊഡക്റ്റുകളെ ഏറ്റെടുത്ത് ഞങ്ങൾ ദുബായിലേക്ക് കയറ്റി അയക്കുന്നതിലേക്കുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കത്ത് തരുന്നു. അപ്പോൾ ഞങ്ങൾ കൂടുതൽ വിശ്വാസത ഉണ്ടാക്കി. പിന്നീടാണ് അറിയുന്നത് ഈ പൈസ മൊത്തം ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കാതെ ഈ പൈസ ഇവർ തമ്മിൽ തട്ടിച്ചെടുക്കുകയാണെങ്കിൽ ശ്രീദേവി അസോസിയേറ്റ് ഗീത എന്ന് പറഞ്ഞവരും ഈ അമ്പിളി ആകാശ് കുമാർ ആകാശ് ആകാശ് കുമാർ അമ്പിളി ശ്രീ ആകാശ് സുരേഷ് കുമാർ എന്ന ആകാശ് അമ്പിളി സുരേഷ് കുമാർ എന്ന ഈ വ്യക്തിയും ഗീത അസോസിയേറ്റും പിന്നെ അതുപോലെ ഇവരുടെ ഡയറക്ടർമാരായ ബീന, മുരളീധരൻ, ഈ ഇവരെല്ലാം കൂടി ഞാൻ തട്ടിച്ചെടുക്കുകയാണ് ചെയ്തത്.
ഇവരെല്ലാവരും തിരുവനന്തപുരം സ്വദേശികളാണ്.
ഇവരെല്ലാവരും തിരുവനന്തപുരം സ്വദേശികളാണ്. ഇവർ എല്ലാം തിരുവനന്തപുരം. ഇതുവരെ ഞാൻ ഞാൻ എൻ്റെ എൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു നൂറ്റി മുപ്പത്തൊന്ന് പേരിൽ നിന്ന് അമ്പത്തേഴ് കോടി രൂപ കളക്ട് ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റാരും തന്നെ ഒന്നര വർഷമായിട്ടും കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്.
അവരെന്തുകൊണ്ട് മറ്റാരും തന്നെ പരാതി കൊടുക്കുന്നില്ല?
അതെനിക്കറിയില്ല. അവരുടെ ഫണ്ടിൻ്റെ സോഴ്സ് എനിക്കറിയില്ല. അവർ ഏത് രീതിയിലുള്ള ഫണ്ടാണ് എടുത്ത് കൊടുത്തതെന്ന് എനിക്കറിയില്ല. എന്ത് ബിസിനസ്സാണ് കൊടുത്തതെന്നറിയില്ല. എനിക്ക് രേഖാമൂലം ഒരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. ഈ പ്രൊഡക്റ്റുകൾ ദുബായിൽ എത്തിക്കുന്ന മുറയ്ക്ക് ആ ഇൻവെസ്റ്റ് ചെയ്ത ഫണ്ടിൻ്റെ ഇരുപത് മുപ്പത് ശതമാനം ഓരോ ഇരുപത് ബിസിനസ് സർക്കിളിനിടയ്ക്കും എനിക്ക് തരുമെന്ന്, ലാഭം തരുമെന്ന്, എനിക്ക് മുതൽ എപ്പോഴാവശ്യപ്പെട്ടാലും തിരിച്ചു തരാമെന്നൊരു എഗ്രിമെൻ്റ് അടിസ്ഥാനത്തിലാണ് ഈ ബിസിനസ്സിൽ ഞാൻ ഏർപ്പെടുന്നത്.
ഓക്കെ, ഇവരുമായി ബിസിനസ് ചെയ്യാൻ നിങ്ങൾ എങ്ങനെയാണ് തയ്യാറാകുന്നത്? എങ്ങനെയാണ് ഇവരെ പരിചയപ്പെടുന്നത്?
പരിചയപ്പെടുന്നത് ശ്രീദേവി അസോസിയേറ്റ് എന്ന് പറയുന്ന ഗീതയുടെ മകൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പിന്നെ പിന്നെ വീട്ടിൽ വരുമായിരുന്നു. അവിടെ വെച്ചിട്ടാണ് ഈ കുട്ടിയെ പരിചയപ്പെട്ടത്. ഈ കുട്ടിയെ പരിചയപ്പെട്ടാണ് ഞാൻ ഈ കുട്ടിയുടെ അമ്മ ഈ ബിസിനസ്സുമായിട്ട് എൻ്റെ അടുത്ത് വരികയും പിന്നെ ആകാശ് അമ്പിളി സുരേഷ് കുമാറിനെ എൻ്റെ അടുത്ത് കൊണ്ടുവരികയും ചെയ്തു. നിരന്തരം കൊണ്ടുവരികയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വില്ലിങ് ആയത്. പിന്നെ ബാങ്ക് കൂടുതൽ ഈ വിഷയത്തിലെക്കുറിച്ച് കൺസേൺ ആയെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ബാങ്ക് കൂടുതൽ അവെയർ ആയിരിക്കുമല്ലോ, എൻ്റെ റീപേയ്മെൻറ്റ് ട്രാക്കും കാര്യങ്ങളെല്ലാം ഇതിനെ മനസ്സിലാക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിയതിൻ്റെ ബാങ്ക് പച്ചക്കൊടി കാണിച്ചുകൊണ്ടാണ് ഞാൻ ഈ വിഷയമായിട്ട് മുന്നോട്ട് പോയത്.
നിലവിലിപ്പോൾ നിങ്ങൾ പരാതി കൊടുത്തോ എവിടെയെങ്കിലും?
നിലവിൽ ഞാൻ ബാലരാമപുരം ലോക്കൽ പോലീസിൽ പരാതി കൊടുത്തിരുന്നു. അത് ഇപ്പോൾ ഒരു കോടിക്ക് മേളിലായതുകൊണ്ട് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. അപ്പോൾ തിരുവനന്തപുരം റൂറൽ ക്രൈംബ്രാഞ്ചാണ് അതിപ്പോൾ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പുറമേ തന്നെ ഞാൻ വ്യവസായ വകുപ്പ് മന്ത്രിക്കും അതുപോലെ ചെറുകിട വ്യവസായ അസോസിയേഷൻ അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. എൻ്റെ വസ്തു അടുത്ത മാസം ബാങ്ക് ലേലം ചെയ്യുന്നതിലേക്കുള്ള നടപടികളുമായിട്ട് ബാങ്ക് മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്.
നിങ്ങൾക്ക് കമ്പനി തുടങ്ങാൻ വേണ്ടി നിങ്ങളെ കയ്യിൽ നിന്ന് എത്ര എത്ര രൂപ ഏകദേശം ചിലവായിട്ടുണ്ട്?
ഏകദേശം രണ്ട് കോടിയോളം രൂപയാണ് എനിക്ക് ഇതിലേക്ക് വേണ്ടി ചിലവായത്. രണ്ട് കോടിയോളം രൂപ ചിലവായിട്ടുണ്ട് ഈ ബിസിനസ്സിലേക്ക് വേണ്ടിയിട്ട്.
ഈ
ഈ ബിസിനസ്സിലേക്ക് രണ്ട് കോടിയോളം രൂപ ചിലവായിട്ടുണ്ട്.
മറ്റ് സ്റ്റാഫുകളുമുണ്ട്?
മറ്റ് സ്റ്റാഫുകൾ ആരാണ്?
അല്ല, നിങ്ങളുടെ ഓഫീസിൽ
ആ ഓഫീസിൽ എൻ്റെ ഓഫീസിൻ്റെ ഫംഗ്ഷനെല്ലാം അദാലത്തിലായി. ഇപ്പോൾ ജി എസ് ടി ചെയ്യാൻ പറ്റില്ല, കമ്പനി ഫയൽ ചെയ്യാൻ പറ്റത്തില്ല, കമ്പനി തകരാറില്ല, മൊത്തത്തിൽ തകരാറിലായി, ഇപ്പോൾ തകർന്നു പോയി എന്നുള്ളതാണ് പറയാൻ. അതിനുവേണ്ടി ഇൻറ്റീരിയർ ചെയ്ത വർക്കുകൾ, അഡ്വാൻസ് ചെയ്ത റൂം, ബിൽഡിംഗ് എടുത്തത് എല്ലാം തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പിന്നെ മൊത്തത്തിൽ ജീവിതത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു പറ്റിപ്പ് ലോകത്ത് നടക്കുന്നതുകൊണ്ട് എനിക്കറിയില്ല. പ്രത്യേകിച്ച് ബാങ്ക് പോലും അത് കൺവിൻസ് ആയിട്ടില്ല എന്നുള്ള, ബാങ്കിനെ പോലും പറ്റിക്കാൻ പറ്റുന്നില്ല, കാനറ ബാങ്കിനെ പോലും പറ്റിക്കാൻ പറ്റുന്ന രീതിയിൽ ഇത്തരം ബിസിനസ്സുകൾ ഇവിടെ ഇങ്ങനെ വന്നതെന്ന് എനിക്കറിയത്തില്ല. അത്ര വളരെ പ്ലാനിങ് ആയിട്ടാണ് ഈ ചീറ്റിംഗ് നടന്നിട്ടുള്ളത്.
ഇവർ ഇതിനു മുൻപും തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ തട്ടിപ്പിന് ഇരയായതിനു ശേഷം മനസ്സിലായിട്ടുണ്ട്?
തീർച്ചയായിട്ടും ഞാൻ ഈ തട്ടിപ്പിനിടയായ ശേഷമാണ് പറയുന്നത്, നൂറ്റി മുപ്പത്തൊന്ന് പേരിൽ നിന്നും അവർ അയാൾ അമ്പത്തേഴ് കോടി രൂപ കളക്ട് ചെയ്തുകൊണ്ട് ഇരുപത്തിനാല് വയസ്സായ ഒരു ചെറുപ്പക്കാരൻ പയ്യനാണ് അവൻ.
ഓക്കെ, ഈ ഈ അമ്പിളിയും ആകാശും തമ്മിലുള്ള ബന്ധം എന്താണ്?
അമ്പിളി ആകാശ അമ്പിളി അമ്പിളി എന്ന് പറയുന്നത് അയാളുടെ അമ്മയാണ്. സുരേഷ് കുമാർ അയാൾ അമ്പിളി ആകാശ് അമ്പിളി സുരേഷ് കുമാർ അവൻ്റെ അച്ഛനും അമ്മയുടെ പേരാണ്. അയാൾ അച്ഛൻ മരിച്ചു, അവനൊരു പെങ്ങളും ഒരു ബ്രദറും മാത്രമേ ഉള്ളൂ. അവർ ഉള്ളൂർ ഉള്ളൂരാണ് അവർ, ഉള്ളൂർ പ്രോപ്പർ ജംഗ്ഷനിലാണ് അവൻ്റെ വീട്. വേറെ ഇവർക്ക് അവന് ഒരുപാട് അസറ്റ്, ഞങ്ങൾ ബിസിനസ് ചേരുമ്പോൾ സമയത്ത് അവൻ്റെ ഡയറക്ടർമാർ എന്നെ ധരിപ്പിച്ചതെന്ന് വെച്ചാൽ അവന് കണ്ടമാനം അസറ്റുകളുണ്ടെന്നും മറ്റ് ബിൽഡിങ്ങുകളും ഫ്ലാറ്റുകളൊക്കെ ഉണ്ടെന്നൊക്കെ ധരിപ്പിച്ചിരുന്നു. ഞാൻ ചോദിച്ചു അവൻ്റെ അസറ്റും എല്ലാം ഉള്ളവനാണോ, നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ നമ്മളെക്കുറിച്ച് അറിയണമല്ലോ. അപ്പോൾ ഇവരെല്ലാം വെൽ പ്ലാൻഡായിട്ട് പല ഫ്ലാറ്റുകളും എന്നെ കൊണ്ട് കാണിച്ചിരുന്നു. കോ കോണ്ടൂർ ബിൽഡേഴ്സിൻ്റെ, പിന്നെ അതുപോലെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ബിൽഡേഴ്സിൻ്റെ ഒക്കെ ഫ്ലാറ്റുകളൊക്കെ കൊണ്ട് എനിക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കൂടുതൽ വസ്തുക്കളും കാണിച്ചു, ഹൈവേയിലൊക്കെ പല പ്രോപ്പർട്ടികളൊക്കെ എന്നെ കൊണ്ട് കാണിച്ച് ഇദ്ദേഹത്തിൻ്റെ ആണെന്ന് പറഞ്ഞു. അപ്പം കൂടുതൽ വിശ്വാസം അർപ്പിക്കാൻ വേണ്ടി ഒരു പ്ലാനിംഗ് ആയിട്ട് ചെയ്തതാണ്. പിന്നെ അവരുടെ പ്രോഗ്രാംസ്, രണ്ട് മൂന്ന് പ്രോഗ്രാംസ് തന്നെ വിളിച്ചിട്ടുണ്ടെന്ന് ഹൈ ഇതിലും പിന്നെ വലിയ വലിയ ഹോട്ടൽസിൽ വെച്ചാണ് അവർ ഈ പ്രോഗ്രാംസൊക്കെ സംഘടിപ്പിക്കുന്നത്. അവിടെ വെച്ചിട്ടാണ് ആൾക്കാരെ വീഴ്ത്തുന്നത്. എന്നിട്ട് അവർക്ക് വേണ്ടി ഇതിൻ്റെ ദുബായിലുള്ള കമ്പനിയും മറ്റൊരു ബിസിനസ്സും കാണിക്കുന്നതിലേക്ക് വേണ്ടി അവർ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ രണ്ട് പ്രാവശ്യം തന്നെ ദുബായിലും അതുപോലെ തന്നെ തായ്ലൻഡിലും മലേഷ്യയിലും കൊണ്ടുപോയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഏഴ് പ്രാവശ്യം ഈ പൈസയ്ക്ക് വേണ്ടി അവൻ്റെ കൂടെ തായ്ലൻഡ്, മലേഷ്യ, അതുപോലെ തന്നെ ദുബായിൽ ഏഴ് പ്രാവശ്യം ഞാൻ യാത്ര ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതും വെളിയിൽ നിന്ന് കടം മറിച്ചാണ് പോയിട്ടുള്ളത്.
എന്തായാലും ഇപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ പ്രതിപട്ടികയിൽ ഇവരുണ്ട്.
ആ ക്രൈം ബ്രാഞ്ചിൻ്റെ പ്രതിപട്ടികയിലുണ്ടെങ്കിൽ മൂന്നാം അതിൽ ഈ ഗീത എന്നുള്ളത് പിന്നെ മൂന്നാം പ്രതിയായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ അവർ രണ്ടാം പ്രതിയാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അവർ പിന്നെ പിന്നെ ബെയിൽ ആപ്ലിക്കേഷൻ കൊടുത്ത് അവരിതുവരെ ബെയിൽ ആറ് മാസമായിട്ടും കോടതി ഇതുവരെ ബെയിൽ കൊടുത്തിട്ടില്ല. അവർക്ക് ബെയിൽ കൊടുക്കാത്തതിൻ്റെ പേരിൽ അവർ അറസ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല, അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി അവരുടെ മകളെ വിവാഹം കഴിഞ്ഞ് അവർ ഇന്ന ഒരു ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ അവരുടെ മകൻ ന്യൂസിലാൻഡിൽ നേഴ്സാണ്, മരുമോള് നേഴ്സാണ്, അവർ മുങ്ങാനുള്ള ശ്രമമാണ്. ഇത് ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് ഇതുവരെ ജാമ്യം കൊടുക്കുന്നുമില്ല, ജാമ്യം അനുവദിക്കുന്നില്ല, ഒന്നുമില്ലാത്ത രീതിയിൽ അനന്തമായി നീണ്ടു പോവുകയാണ്. അതിൻ്റെ ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെന്ത് അതിൻ്റെ ആ പിന്നെ ആനുകൂല്യം മുതലെടുത്തുകൊണ്ട് അവർ ഇരുപത്തി കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി അവരുടെ മകളെ വിവാഹം കഴിച്ചു അയച്ചു. പെട്ടെന്ന് തന്നെ അവർക്കറിയാം അവരെ മകളെ വിവാഹം കഴിച്ചു വെച്ച് ഇനി അവർ ന്യൂസിലാൻഡ് മുങ്ങാനുള്ള ശ്രമത്തിലാണ്. അതിന് മുമ്പ് അന്വേഷണ ഉദ്യോഗസ്ഥർ കാര്യമായിട്ട് എന്തെങ്കിലും നടപടി സ്വീകരിച്ചില്ല, കോടതിയോ നടപടി സ്വീകരിച്ചില്ല, അവർ മുങ്ങും. ഇവർ കണ്ടമാനം ഇവർ ഗീത എന്ന് പറഞ്ഞ ഈ ശ്രീദേവി അസോസിയേറ്റ് ഇയാളുടെ മുഖ്യപ്രതി, ഇയാളും അവരും ഗാഢമായ റിലേഷൻഷിപ്പാണ് അതിനകത്തുള്ളത്.
ഈ ഗീത അസോസിയേറ്റ്സ് ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ?
ഇല്ല, ഗീത അസോസിയേറ്റ് എല്ലാം തട്ടിപ്പായിരുന്നു, അവരൊന്നും പ്രവർത്തിക്കുന്നില്ല, അവർ ഈ സ്ഥാപനമേ പ്രവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ ഇതിനെ ഇപ്പം ഇപ്പം ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്ന സേവ്യർ എന്ന വ്യക്തി ഇതിനകത്തൊരു ട്രേഡറായിരുന്നു. അപ്പോൾ ഇയാൾ എഴുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ട് അവനെ ഭീഷണിപ്പെടുത്തി അവൻ്റെ നിന്ന് മൂന്നേ മുക്കാൽ കോടി രൂപ കളക്ട് ചെയ്തുകൊണ്ട് പോയിരുന്നു. അവന് ദുബായിൽ അവനോടൊപ്പം തന്നെ അൽക്കരാമയിലെ യുണീക്ക് വേൾഡിൽ ചെറിയ ഓഫീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് അവൻ്റെ ബിസിനസ് എല്ലാം ഫേക്കാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇവനെ അവനെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പിന്നീടുള്ള ഓപ്പറേഷനെല്ലാം ഈ സേവ്യർ എന്ന വ്യക്തി, ഈ ഇവിടെ നമ്മുടെ ഉള്ളൂരുള്ള സേവ്യർ എന്ന വ്യക്തിയാണ് ഈ ബാക്കി ബിസിനസ് ഏറ്ററിയുന്നത്. അപ്പോൾ സേവ്യർ മൂന്നേ മുക്കാൽ കോടി രൂപ ഇപ്പോൾ കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് രാവിലെ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ.
പ്രേക്ഷകർക്ക് ഇത്തരത്തിലൊരു തട്ടിപ്പിനിരയായ ഒരു വ്യക്തി എന്തുകൊണ്ടാണ് താങ്കൾ മുഖം നാട്ടുകാരുടെ മുൻപിൽ കാണിക്കാത്തത് എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വരും.
അത് മാത്രമല്ല, ഞാൻ ഒരുപാട് സാംസ്കാരിക സംഘടനകളിലൊക്കെ വർക്ക് ചെയ്ത ഒരാളാണ്. എന്നെ പോലെ ഒരാളിനെ ഒരു അമളി പറ്റിയെന്ന് പറഞ്ഞാൽ അത് ഒരു ഷെയിമായിട്ട് കാര്യം. മാത്രമല്ല, ഞാൻ ഒരു സൊസൈറ്റിയിലെ ഓണററി സെക്രട്ടറിയായിട്ടും കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ്, ഓണററി സെക്രട്ടറിയാണ്. അപ്പം അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തൽക്കാലം ഞാൻ എൻ്റെ ഫേസ് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തത്. എനിക്ക് പറഞ്ഞതിൽ വേറെ വിരോധമൊന്നുമില്ല. തൽക്കാലം ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ടാണ് മാത്രമായിട്ടാണ് ഇത്. പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ വളരെ ശ്രദ്ധയോടുകൂടി ഈ കേസ് കൈകാര്യം ചെയ്തുകൊണ്ട് കോടതിയും അതുപോലെ തന്നെ ഈ അന്വേ അന്വേഷണ ഉദ്യോഗസ്ഥരും ഈ വളരെ വ്യക്ത പിന്നെ വളരെ സീരിയസ് ആയിട്ട് ഈ വിഷയം എടുത്തുകൊണ്ട്, കാരണം നൂറ്റി മുപ്പത്തൊന്ന് പേരിൽ നിന്നും അമ്പത്തേഴ് കോടി കളക്ട് ചെയ്യുന്നതാണ് പറയുന്നത്. അവനെക്കുറിച്ച് മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പല രാജ്യങ്ങളിലും, അവൻ യു എസ് വിസയുണ്ട്, മറ്റു പല രാജ്യങ്ങളിലും യഥേഷ്ടം സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. അവൻ അന്താരാഷ്ട്ര തലത്തിൽ പല ബന്ധങ്ങളും, മയക്കുമരുന്ന് മാഫിയ, അതുപോലെയുള്ള മറ്റ് അവയവക്കടത്ത്, അങ്ങനെയുള്ള മേഖലകളിലും മറ്റു സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തുന്ന ഒരു വലിയ അന്താരാഷ്ട്ര ഗ്രൂപ്പിൽ അംഗമാണെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. അവനെക്കുറിച്ച് വളരെ വ്യക്തമായ അന്വേഷണം നടത്തില്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സായ പയ്യൻ ഇത്രയും കാട്ടി കൂട്ടുമ്പോഴത്തേക്ക് അവൻ ഫ്യൂച്ചറിൽ അവനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നുള്ളതിന് യാതൊരു മാറ്റമില്ല. മാത്രമല്ല, പ്രവാസികളെ എല്ലാം തന്നെ ഇതിൽ ധാരാളം പ്രവാസികളുണ്ട്, അവർ കഷ്ടപ്പെട്ട പൈസ ഇതിനകത്തുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അതിനെ ഈ എത്രയും പെട്ടെന്ന് അവനെ കൊണ്ടുവരാൻ പറ്റുന്നില്ലെന്നുള്ളതാണ് അവൻ്റെ വിഷയം. നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അവന് തക്കതായ ശിക്ഷയും ഈ നഷ്ടപ്പെട്ട എല്ലാവരുടെയും പൈസ തിരിച്ചു കൊടുക്കുന്നതിലേക്കുള്ള ഒരു സംവിധാനം നിയമപരമായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും നമ്മുടെ മറ്റു പോലീസ് സംവിധാന ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ.
ഈ സംഘം ഇപ്പോൾ ഈ തട്ടിപ്പ് നടത്തിയവർ ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടോ?
ഈ തട്ടിപ്പ് നടത്തിയ എല്ലാവരും വളരെ സുഭിക്ഷമായ രീതിയിൽ വളരെ ലാവിഷായിട്ട് ജീവിച്ചു പോകുന്ന രീതിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ രണ്ടാം പ്രതിയായിട്ടുള്ള ഗീതയുടെ മകളുടെ വിവാഹം കഴിഞ്ഞു. അവർ വസ്തു വാങ്ങിച്ചു, വീട് വെച്ചു. അവർ വളരെ ലാവിഷായിട്ടാണ് ജീവി ജീവിച്ചു പോകുന്നത്. അവരെ ഒരു നിയമത്തെ തന്നെ ഒരു പേടിയൊന്നും ഇല്ലാത്ത രീതിയിൽ വളരെ ഇവിടുത്തെ നിയമത്തിൻ്റെ ചില പഴുതുകൾ ഇങ്ങനെയാണ്. നമ്മളൊരു പറയുന്നത്, ഞാൻ തട്ടിപ്പിന് ഇരയായ വ്യക്തിയാണ്. ഞാൻ എത്ര വാതിലുകൾ, എത്ര എത്ര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടുത്തെ നിയമത്തിന് ഒരുപാട് പഴുതുകളാണ്. ആ നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ച് പെട്ടെന്ന് ശിക്ഷിക്കപ്പെടാൻ സാധ്യത വളരെ കുറവാണ്. അത് ശിക്ഷിക്കപ്പെടാതെ തന്നെ ചീറ്റിംഗ് കേസ് എന്ന് പറയുമ്പോൾ ഏഴ് വർഷത്തിന് താഴെ ശിക്ഷ അനുഭവിച്ചാൽ മതി. അപ്പോൾ ഈ തട്ടിച്ചെടുക്കുന്ന പൈസ കൊണ്ട് തന്നെ നമുക്ക് ജാമ്യത്തിലിറങ്ങി നല്ല വക്കീലിനെ വെച്ച് വാദിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു പഴുതുകൾ ഇതിനകത്ത് കിടപ്പുണ്ട്. ആ പഴുത് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള ക്രിമിനൽസുകൾ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരണത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
എന്തായാലും ഈ ബിനു പൈലറ്റിൻ്റെ വെളിപ്പെടുത്തലുകളിലൂടെ നമുക്ക് വ്യക്തമാകുന്നത് ഈ ഇരുപത്തിനാലുകാരൻ വമ്പൻ തട്ടിപ്പ് നടത്തുന്ന ആളാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇയാൾ പറഞ്ഞ പക്ഷം ഏകദേശം അൻപത്തിയേഴ് കോടിയിലധികം രൂപ തട്ടിയെടുത്ത് ഇയാൾ സുഖജീവിതം നയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈയൊരു കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം ത്വരിതഗതിയിൽ നടത്തണം എന്നും ക്രൈംബ്രാഞ്ച് നടത്തണമെന്നും ഈ പ്രതികളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യണം എന്നുമാണ് ഇയാളുടെ ആവശ്യം. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.